അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സിജോ, sreethu, അതേപോലെ തന്നെ ജാസ്മിൻ, അർജുൻ, അപ്സര ഇവരെല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ സിജോ പറയാണ്, എനിക്ക് ഇങ്ങനൊരു ഇഞ്ചുറി സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ എനിക്കൊരു കാര്യം നല്ല രീതിയിൽ ചെയ്യാമായിരുന്നു. കാരണം എനിക്ക് ഫേസ് ടു ഫേസ് ആയിട്ട് നമ്മുടെ റോക്കി ബായിന്റെ അടുത്ത് കളിക്കാമായിരുന്നു എന്നായിരുന്നു സിജോ പറയുന്നത്. അപ്പോൾ നമ്മുടെ ജാസ്മിൻ പറയുന്നുണ്ട്, എടാ അത് കഴിഞ്ഞതാണ്, ഇനിയും നിനക്ക് കളിക്കാമല്ലോ, നിനക്ക് കളിച്ചൂടെ എന്ന്. എടി അതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സിജോ കുറേ കാര്യങ്ങൾ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെയല്ല ഇങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, എനിക്കൊരു ഫ്രീ കാർഡ് കിട്ടിയിട്ട് ക്യാപ്റ്റൻ ആവണമെന്ന് ആഗ്രഹമില്ല, ക്യാപ്റ്റൻ ആയിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മുടെ ശ്രീതുവിനോടും ജാസ്മിനോടൊക്കെ ഇവരോടൊക്കെയാണ് നമ്മുടെ സിജോ പറയുന്നത്. സിജോയ്ക്ക് വ്യക്തമായ പ്ലാനുകളൊക്കെ ഉണ്ട്, പക്ഷേ അതെങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊരു സിജോയ്ക്ക് അറിയത്തില്ല. കാരണം പല കാര്യങ്ങളും സിജോ ചെയ്യണമെന്ന് വിചാരിക്കും, പക്ഷേ അതൊക്കെ പറയൽ മാത്രമേ ഉള്ളൂ, അത് ചെയ്യത്തില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. എല്ലാവരും വെയിറ്റിങ്ങിലാണ്. ഇപ്പം നന്ദന ലൈവിൽ പറയുന്നുണ്ട്, നന്ദന ആരാന്ന് തിങ്കളാഴ്ച കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരാർത്ഥിയെക്കുറിച്ചുള്ള വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.